ജമ്മുകാശ്മീരിലെ അതിർത്തി സുരക്ഷയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah. വിനയ് അതിർത്തി ഔട്ട് പോസ്റ്റിൽ BSF സൈനികരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രതികൂല സാഹചര്യങ്ങളിലും രാജ്യത്തെ സേവിക്കുന്നവരാണ് BSF സൈനികരെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
कई बार देश के अंदरूनी हिस्सों में भी रहा है कि जब वहां जाते हैं तभी मालूम पड़ता है कि कितनी कठिन परिस्थिति में आप लोग देश की सीमा की सुरक्षा को सुनिश्चित करते हैं। कहीं पर सहन न हो सके इतनी ठंड में, मूसलाधार बारिश में या 45 डिग्री टेम्परेचर में एक भी क्षण न भौगोलिक विषमता न मौसम की विषमता आप लोगों को आलस करने की अनुमति नहीं देती।
അതിർത്തികളിൽ ഉടൻ സ്ഥാപിക്കുന്ന ഇലക്ട്രോണിക് നിരീക്ഷണ സംവിധാനം അടിയന്തര ഘട്ടങ്ങളിൽ വിവരങ്ങളും പ്രതികരണങ്ങളും നൽകാൻ BSF സൈനികരെ സഹായിക്കുമെന്നും amitshah വ്യക്തമാക്കി. ജമ്മുകാശ്മീരിലെ സുരക്ഷാ സ്ഥിതിഗതികൾ അവലോകനം ചെയ്യുന്നതിനായി ഇന്ന് ഉന്നതതല യോഗങ്ങൾ amitshahയുടെ നേതൃത്വത്തിൽ ചേരുന്നുണ്ട്.